2018 മാർച്ചിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ആദ്യമായി ഒരു പദ്ധതി വെളിപ്പെടുത്തി. ലോകത്തെ തന്നെ അമ്പരത്തിലാഴ്ത്തിയ ഒരു വലിയ പദ്ധതിയായിരുന്നു അദ്ദേഹം വെളിപ്പെടുത്തിയത്. അതായത് അമേരിക്കയെ തന്നെ മൊത്തത്തിൽ നശിപ്പിക്കാൻ സാധിക്കുന്നതും അമേരിക്കൻ മിസൈൽ പ്രതിരോധത്തെ മറികടക്കാൻ കഴിയുന്നതും അതേപോലെ തന്നെ പരിധിയില്ലാത്ത ദൂരപരിധിയുള്ളതുമായ ഒരു മിസൈൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നതായിരുന്നു പുടിൻ വെളിപ്പെടുത്തിയ ആ പദ്ധതി. റഷ്യയിൽ എവിടെയിരുന്നും അമേരിക്കയെ മുഴുവൻ ആക്രമിക്കാൻ സാധിക്കുന്ന റഷ്യയുടെ മിസൈൽ. ഇതിന്റെ സാങ്കല്പിക ദൂരപരിധി എന്ന് പറയുന്നത് 20,000 കിലോമീറ്റർ ആണ്. മൂന്ന് തരത്തിലുള്ള പരാജയങ്ങൾ സംഭവിച്ച 2019-ൽ വൈറ്റ് സീയിൽ ഒരു പരീക്ഷണത്തിനിടെ ഉണ്ടായ സ്ഫോടനത്തിലും വികിരണത്തിന്റെ പ്രകാശനത്തിലും കുറഞ്ഞത് 5 റഷ്യൻ ആണവ വിദഗ്ധർ കൊല്ലപ്പെട്ട റഷ്യയുടെ ആണവ മിസൈൽ ഒക്ടോബർ 21-ലെ പരീക്ഷണത്തിൽ ഏകദേശം 14,000 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ഏകദേശം 15 മണിക്കൂർ വായുവിൽ പറന്നെന്നാണ് റഷ്യയുടെ ഉന്നത ജനറൽ, റഷ്യയുടെ സായുധ സേനയുടെ ജനറൽ സ്റ്റാഫ് മേധാവി വലേരി ജെറാസിമോവ് പുടിനോട് പറഞ്ഞത്. ആണവ ശക്തിയിലാണ് ഇത് സഞ്ചരിച്ചത് എന്നും ഏത് മിസൈൽ പ്രതിരോധത്തെയും പരാജയപ്പെടുത്താൻ കഴിയുമെന്നും പരിധിയില്ലാത്ത ദൂരപരിധിയാണ് ഇതിന് ഉള്ളത് എന്നുമാണ് ഇദ്ദേഹം പറഞ്ഞത്. അതെ, റഷ്യ തങ്ങളുടെ ബ്യൂറോവെസ്റ്റിക് ആണവ ക്രൂയിസ് മിസൈൽ പരീക്ഷിച്ചതായിട്ടാണ് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സ്റ്റോം പെട്രൽ എന്ന് വിവർത്തനം ചെയ്യുന്ന 9M730 Burevestnik നിലത്തുനിന്ന് വിക്ഷേപിക്കാവുന്നതും താഴ്ന്നു പറക്കുന്നതുമായ ഒരു ക്രൂയിസ് മിസൈലാണ്. ഇത് ആണവ വാർഹെഡ് വഹിക്കാൻ മാത്രമല്ല, ആണവ ശക്തിയുള്ളതുമാണ്. നാറ്റോ ഇതിനെ SSX-9 Skyfall എന്നാണ് വിളിക്കുന്നത്. ലോകത്തിലെ തന്നെ ആദ്യത്തെ ആണവ ശക്തിയുള്ള ക്രൂയിസ് മിസൈൽ ബ്യൂറേവെസ്റ്റനിക് റഷ്യ ഇപ്പോൾ വിക്ഷേപിച്ചിരിക്കുകയാണ്. ലോകത്തിൽ മറ്റാർക്കുമില്ലാത്ത ഒരു അതുല്യ സൃഷ്ടി എന്നാണ് ഈ ബ്യൂറേവെസ്റ്റനിക് മിസൈലിനെ പുടിൻ വിശേഷിപ്പിച്ചത്. റഷ്യൻ സായുധ സേനയിൽ ഈ ആയുധം ഉപയോഗിക്കുന്നതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനും ഇപ്പോൾ പുടിൻ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഒക്ടോബർ 21-ന് നടന്ന ഏറ്റവും പുതിയ പരീക്ഷണത്തിൽ മിസൈൽ 14,000 കിലോമീറ്ററിലധികം ഏകദേശം 15 മണിക്കൂർ പറന്നുവെന്നാണ് റഷ്യ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ സാങ്കേതിക സവിശേഷതകൾ ഏതു ദൂരത്തും സ്ഥിതി ചെയ്യുന്ന ഉയർന്ന സംരക്ഷിത സൈറ്റുകൾക്കെതിരെയും ഉറപ്പായ കൃത്യതയോടെ ഉപയോഗിക്കാൻ സാധിക്കും. ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന ക്രൂയിസ് മിസൈലായ ബ്യൂറേവെസ്റ്റനിക് ന്യൂക്ലിയർ പ്രൊപ്പൽഷനും വാർഹെഡ് കഴിവുകളും കൊണ്ടാണ് സംയോജിപ്പിച്ചിരിക്കുന്നത്. ഇത് ഏതാണ്ട് പരിധിയില്ലാത്ത ദൂരവും വിപുലമായ മിസൈൽ പ്രതിരോധങ്ങളെ മറികടക്കാനുള്ള കഴിവുമാണ് നൽകുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എയർഫോഴ്സിന്റെ National Air and Space Intelligence Center report അനുസരിച്ച് ബ്യൂറേവെസ്റ്റനിക്ക് സേവനത്തിൽ പ്രവേശിച്ചാൽ അത് റഷ്യക്ക് ഭൂഖണ്ഡാന്തര പരിധിശേഷിയുള്ള ഒരു അതുല്യ ആയുധമാണ് നൽകുന്നത്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ സ്ട്രാറ്റജിക് സ്റ്റഡീസ് പറയുന്നത് ഭൂഖണ്ഡാന്തര മിസൈലിനെ 10,000 മുതൽ 20,000 കിലോമീറ്റർ വരെ ദൂരപരിധി നൽകുക എന്നതാണ് ഭൂഖണ്ഡാന്തര മിസൈലിന്റെ ലക്ഷ്യം തന്നെ. ഇത് റഷ്യയിൽ എവിടെയും മിസൈലിനെ വിന്യസിക്കാനും ഭൂഖണ്ഡാന്തര അമേരിക്കൻ ലക്ഷ്യങ്ങളിൽ എത്താനും അനുവദിക്കും.
ബഹിരാകാശത്ത് പ്രവചനാതീതവും തടസ്സപ്പെടുത്താവുന്നതുമായ പാതകൾ പിന്തുടരുന്ന ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകളിൽ നിന്ന് വ്യത്യസ്തമായി ബ്യൂറെവെസ്റ്റനിക്ക് അതിന്റെ മിക്കവാറും എല്ലാ പറക്കലുകളിലും 5 മുതൽ 100 മീറ്റർ സാങ്കല്പിക ഉയരമാണ് നിലനിർത്തുന്നത്. അതുപോലെ തന്നെ പ്രതിരോധത്തിന് വേണ്ടി ഇടയ്ക്കിടെ പാതകൾ മാറ്റാനും ഇതിന് സാധിക്കും. റഷ്യയുടെ KH-102 cruise missile പോലുള്ള ഇന്ധന പരിമിത സംവിധാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി 4500 കിലോമീറ്റർ പരമാവധി ദൂരപരിധിയുള്ള പരമ്പരാഗത ടർബോജെറ്റ് അല്ലെങ്കിൽ ടർബോഫാൻ എഞ്ചിനുകളേക്കാൾ വളരെ അധികമായ ഒരു ദീർഘായുസ് ഊർജ സ്രോതസ് ആണവ പ്രൊപ്പൽഷൻ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളെല്ലാം റഷ്യ ഇപ്പോൾ രഹസ്യമായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. എങ്കിലും ബ്യൂറെവെസ്റ്റനിക്ക് വിക്ഷേപണത്തിനായി ഒരു പരമ്പരാഗത എഞ്ചിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. തുടർന്നൊരു ചെറിയ ന്യൂക്ലിയർ റിയാക്ടർ സജീവമാക്കി സുസ്ഥിരമായ പ്രൊപ്പൽഷന് വേണ്ടി വായുവിനെ അമിതമായി ചൂടാക്കുന്നു. ഇത് സൈദ്ധാന്തികമായി പരിധിയില്ലാത്ത ഭൂഖണ്ഡാന്തര ശ്രേണി നൽകുന്നു. ഇങ്ങനെ ഈ മിസൈൽ പദ്ധതി ധാരാളം പരീക്ഷണങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. 2021, 22, 23 വർഷങ്ങൾ അധിക പരിശോധനകളാണ് ഇതിനെപ്പറ്റി നടന്നത്. ഇങ്ങനെ ഇപ്പോൾ അവസാനം ഒക്ടോബർ 21-ന് നടന്ന അവസാന പരീക്ഷണത്തിൽ ഈ മിസൈൽ ഏകദേശം 15 മണിക്കൂറാണ് പറന്നിരിക്കുന്നത്. 14,000 കിലോമീറ്റർ ദൂരമാണ് ഇത് സഞ്ചരിച്ചിരിക്കുന്നത്. ഇത് ആയുധത്തിന് ഉയർന്ന പരിധിയല്ലെന്ന് റഷ്യയുടെ സൈനിക മേധാവി വലേരി ജെറാസിമോവ് പറഞ്ഞിട്ടുണ്ട്. ഉക്രൈനിലെ യുദ്ധത്തിൽ പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തിന് റഷ്യ ഒരിക്കലും വഴങ്ങില്ല എന്നൊരു സന്ദേശമാണ് ഇപ്പോൾ റഷ്യ നൽകിയിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെടിനിർത്തൽ ആവശ്യപ്പെടുന്നതിനായി റഷ്യക്കെതിരെ കൂടുതൽ കടുത്ത നിലപാട് സ്വീകരിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് റഷ്യ ഇപ്പോൾ ഈ ആണവ പരിശീലനം നടത്തിയിരിക്കുന്നത്. 2018-ൽ ആദ്യമായി 9M730 ബ്യൂറെവെസ്റ്റനിക് പ്രഖ്യാപിച്ചതു മുതൽ 1972-ലെ ബാലിസ്റ്റിക് വിരുദ്ധ മിസൈൽ ഉടമ്പടിയിൽ നിന്ന് 2001-ൽ വാഷിംഗ്ടൺ ഏകപക്ഷീയമായി പിന്മാറിയതിനെ തുടർന്ന് മിസൈൽ പ്രതിരോധ കവചം നിർമ്മിക്കാനും നാറ്റോ സൈനിക സഖ്യം വിപുലീകരിക്കാനുമുള്ള അമേരിക്കയുടെ നീക്കങ്ങൾക്കുള്ള പ്രതികരണമായിട്ടാണ് പുടിൻ ഇപ്പോൾ ഈ ആയുധത്തെ കണ്ടിരിക്കുന്നത്. ഈ ആയുധം ഒരിക്കലും സാധ്യമാകാൻ സാധ്യതയില്ലെന്ന് റഷ്യൻ വിദഗ്ധർ ഒരിക്കൽ പുടിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന്റെ നിർണായക പരീക്ഷണം പൂർത്തിയാക്കിയിരിക്കുകയാണ് എന്നാണ് പുടിൻ വെളിപ്പെടുത്തിയത്. അതേപോലെ തന്നെ റഷ്യയിലെ ദീർഘദൂര ഊർജ അടിസ്ഥാന സൗകര്യ ലക്ഷ്യങ്ങളെക്കുറിച്ചുള്ള രഹസ്യാന്വേഷണ വിവരങ്ങൾ ഉക്രൈന് നൽകാൻ അമേരിക്ക നീങ്ങിയതിനു ശേഷം വിശാലമായ പാശ്ചാത്യ രാഷ്ട്രങ്ങൾക്കുള്ള പുടിന്റെ സന്ദേശമാണ് റഷ്യക്ക് വേണമെങ്കിൽ തിരിച്ചടിക്കാൻ കഴിയും എന്ന ഒരു സന്ദേശം പുടിൻ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പാശ്ചാത്യ സഖ്യകക്ഷികൾ നൽകുന്ന ചില ദീർഘദൂര മിസൈലുകൾ ഉക്രൈൻ ഉപയോഗിക്കുന്നതിനുള്ള പ്രധാന നിയന്ത്രണം ട്രംപ് ഭരണകൂടം നീക്കിയതായി വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. ഇതിനുശേഷം റഷ്യ ആക്രമിച്ചാൽ പ്രതികരണം വളരെ ഗൗരവമുള്ളതായിരിക്കും എന്നാണ് പുടിൻ പറഞ്ഞത്. അമേരിക്കയുടെയോ മറ്റേതെങ്കിലും വിദേശ ശക്തിയുടെയോ സമ്മർദ്ദത്തിന് റഷ്യ ഒരിക്കലും വഴങ്ങില്ല എന്നും റഷ്യക്കുള്ളിൽ നടക്കുന്ന ഏതൊരു സൈനിക ആക്രമണത്തിനും അതിശക്തമായ പ്രതികരണം നൽകുമെന്നുമാണ് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.
ആണവശക്തിയുള്ള തങ്ങളുടെ ബ്യൂറെവെസ്റ്റനിക് ക്രൂയിസ് മിസൈൽ വിജയകരമായി തങ്ങളിപ്പോൾ പരീക്ഷിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നും ഏതൊരു പ്രതിരോധ സംവിധാനത്തെയും മറികടക്കാൻ കഴിയുമെന്ന് റഷ്യ ഇപ്പോൾ ആണവശേഷിയുള്ള ആയുധമാണ് എന്നും ആയുധം വിന്യസിക്കുന്നതിലേക്ക് നീങ്ങുമെന്നും റഷ്യ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. പരമ്പരാഗത ടർബോ ജെറ്റ് അല്ലെങ്കിൽ ടർബോഫാൻ എഞ്ചിനുകളെക്കാൾ കൂടുതൽ ദൂരം പറക്കാൻ പ്രാപ്തമാക്കുന്നതിനാണ് ഇതിന്റെ ന്യൂക്ലിയർ പ്രൊപ്പൽഷൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അവയ്ക്ക് എത്ര ഇന്ധനം വഹിക്കാൻ കഴിയും എന്നതിന്റെ അടിസ്ഥാനത്തിൽ പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. ഇതൊരു ലക്ഷ്യത്തിൽ എത്തുന്നതിന് മുമ്പേ ദീർഘദൂരം അലഞ്ഞുതിരിയാൻ ഇതിന് സാധിക്കും. അമേരിക്ക ആസ്ഥാനമായുള്ള സുരക്ഷാ സംഘടനയായ ന്യൂക്ലിയർ ത്രെറ്റ് ഇനിഷ്യേറ്റീവ് ദിവസങ്ങളോളം ഉയരത്തിൽ ഇതിന് തുടരാൻ കഴിയും എന്നും പറഞ്ഞു. പ്രവർത്തനത്തിൽ ഈ ബ്യൂറെവെസ്റ്റനിക്ക് ഒരു ന്യൂക്ലിയർ വാർഹെഡ് അല്ലെങ്കിൽ വാർഹെഡുകൾ വഹിക്കും. താഴ്ന്ന ഉയരത്തിൽ ഭൂഗോളത്തെ ചുറ്റുകയും മിസൈൽ പ്രതിരോധങ്ങൾ ഒഴിവാക്കുകയും ഭൂപ്രദേശം ഒഴിവാക്കുകയും ചെയ്യും. കൂടാതെ പ്രവചിക്കാൻ പ്രയാസമുള്ള സ്ഥലത്തെ വാർഹെഡുകൾ ഇടുകയും ചെയ്യും. എന്നാൽ ചില പാശ്ചാത്യ വിദഗ്ധർ പറയുന്നത് ബ്യൂറെവെസ്റ്റനിക്കിന്റെ സബ്സോണിക് വേഗത അതിനെ കണ്ടെത്താനാകും എന്നാണ്. അത് പറക്കലിൽ കൂടുതൽ നേരം നിൽക്കുന്തോറും അത് കൂടുതൽ ദുർബലമാകും എന്നുമാണ്. അതേപോലെ തന്നെ ഇതിന്റെ സാങ്കല്പിക ഉയരം 50 മുതൽ 100 മീറ്റർ വരെ മാത്രമാണ്. ഇത് പരമ്പരാഗതമായി പ്രവർത്തിക്കുന്ന ക്രൂയിസ് മിസൈലിനേക്കാൾ വളരെയധികം കുറവാണ്. അതുകൊണ്ട് തന്നെ ഇതിന് വ്യോമ പ്രതിരോധ റഡാറിന് കണ്ടെത്താൻ സാധിക്കുകയില്ല. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എയർഫോഴ്സിന്റെ നാഷണൽ എയർ ആൻഡ് സ്പേസ് ഇന്റലിജൻസ് സെന്ററിലെ 2020-ലെ റിപ്പോർട്ട് പറയുന്നത് റഷ്യ ബ്യൂറെവെസ്റ്റനിക്കിനെ വിജയകരമായി സേവനത്തിലേക്ക് കൊണ്ടുവന്നാൽ അത് റഷ്യക്ക് ഭൂഖണ്ഡാന്തര പരിധിശേഷിയുള്ള ഒരു അതുല്യ ആയുധമാണ് നൽകുന്നത് എന്നാണ്. അതേസമയം ലോകത്തിലെ ആണവായുധങ്ങളുടെ ഏകദേശം 87% റഷ്യയുടെയും അമേരിക്കയുടെയും കൈവശമാണ് എന്നും ലോകത്തെ പലതവണ നശിപ്പിക്കാൻ ഇത് പര്യാപ്തമാണ് എന്നുമാണ് പറയുന്നത്. ഫെഡറേഷൻ ഓഫ് അമേരിക്കൻ സയന്റിസ്റ്റ് പ്രകാരം റഷ്യക്ക് 5459 ആണവ വാർഹെഡുകൾ ഉണ്ടെന്നും അമേരിക്കയ്ക്ക് 5177 ആണവ വാർഹെഡുകൾ ഉണ്ട് എന്നുമാണ് റിപ്പോർട്ടിലുള്ളത്. ട്രംപ് ഉക്രൈന് ടൊമോഹോക്ക് ക്രൂയിസ് മിസൈൽ നൽകിയേക്കുമെന്ന് സൂചന നൽകിയ സമയത്താണിപ്പോൾ ബ്യൂറെവെസ്റ്റനിക്കിനെ കുറിച്ചുള്ള വാർത്ത വന്നിരിക്കുന്നത്. ഈ ടൊമോഹോക്കിന് ഏകദേശം 1000 മൈൽ ദൂരപരിധിയും ആഴത്തിലുള്ള ഉൾനാടുകളിലോ ശത്രുതാപരമായ പ്രദേശങ്ങളിലോ ഉള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കുന്നതിനുള്ള കൃത്യമായ മാർഗനിർദ്ദേശ സംവിധാനങ്ങളുമുണ്ട്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കും ഇത് കണ്ടെത്താനാകില്ല. ഉക്രൈന് ഇതൊരു ഗെയിം ചേഞ്ചർ ആക്കും. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.